അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഞാനിവിടെ ഇതിനായിട്ട് ഒരു പാത്രത്തിൽ ഒരു നാല് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് സോയാബീനാണ്. ഞാൻ മൂന്ന് വെള്ളം നല്ലതുപോലെ കഴുകിയാണ് ഈ സോയാബീൻ എടുത്തിട്ടുള്ളത്. ഈ കഴുകി വൃത്തിയാക്കി എടുത്ത സോയാബീൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോ ഈ സോയാബീന് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ വെള്ളമൊക്കെ നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം വെന്ത് ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഒരുപാട് അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. സോയാബീനൊക്കെ നല്ലോണം എന്താ സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇത് നല്ല ചൂടാണ്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. ഇപ്പൊ ഇത് നല്ല ചൂടാണ്. ഇതിന്റെ ചൂട് മുഴുവനും ഒന്ന് മാറട്ടെ. ഇപ്പൊ സോയയുടെ ചൂടെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലുള്ള കംപ്ലീറ്റ് വെള്ളവും ഇതുപോലെ മുറുക്കി പിഴിഞ്ഞ് നമുക്ക് മാറ്റണം. കണ്ടില്ലേ, ഈ വെള്ളം മുഴുവനും ഇതുപോലെ മുറുക്കി പിഴിഞ്ഞ് വേണം മാറ്റാൻ. ഇപ്പൊ സോയ മുഴുവനും മുറുക്കി പിഴിഞ്ഞ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഇതിലേക്ക് രണ്ട് മുട്ട ഇതാ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം, അതുപോലെ തന്നെ അരിപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തരിയൊന്നുമില്ലാത്ത വറുത്ത പച്ചരിപ്പൊടി വേണം എടുക്കാനായിട്ട്. അപ്പം ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അത് വേണം എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ഇതായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വറുത്ത പച്ചരിപ്പൊടി ചേർത്താൽ മതിയാവും. മൈദയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. ഞാനിപ്പോൾ കോൺഫ്ലോർ ആയതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. മൈദയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. അപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സോയ വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം എല്ലാം നല്ലോണം ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു നാടൻ ആ ഫ്ലേവറൊക്കെ കിട്ടും. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കാം. ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുമിച്ച് അങ്ങ് കൂട്ടി ഇട്ട് കൊടുക്കരുത്, എന്നാൽ പിന്നെ ഒട്ടിപ്പിടിക്കും. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവൻ സോയയും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിം വെക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് എണ്ണയൊന്നും കുടിക്കില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചിടരുത്, മീഡിയം ടു ഹൈ ഫ്ലെയിം വെക്കാം. ഇതിപ്പോൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മിനിറ്റായി. ഇപ്പം എല്ലാം നല്ലതുപോലെ ഇതാ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, കണ്ടില്ലേ? നമ്മളിതിൽ കോൺഫ്ലോറും മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് എണ്ണ കുടിക്കാതെ നല്ല മൊരിഞ്ഞിതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ സോയ മുഴുവനും ദാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ബാക്കി കണ്ടില്ലേ എണ്ണ, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ ഇനി ഈ എണ്ണയിൽ നിന്ന് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുക്കാം. ബാക്കി എണ്ണ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ സോയ ഫ്രൈ ചെയ്തെടുത്തതിൽ നിന്നും കുറച്ച് എണ്ണ മാറ്റിയിട്ട് അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഇതാ എടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പൊ എണ്ണ ദാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം. ചതച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അതുപോലെ തന്നെ ഇതിലേക്ക് രണ്ട് ഏലക്ക തല്ലിയതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി അല്ലി ഇതുപോലെ നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സോയ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ബാക്കി എണ്ണ ആയതുകൊണ്ടാണ് ഇതുപോലെ പൊങ്ങി വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള എണ്ണ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെയും അതുപോലെ ഇഞ്ചിയുടെയും ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കാം. Flame medium to high flame വെക്കുക. ഫ്ലെയിം തീരെ അങ്ങ് കുറച്ച് വെക്കണ്ട. ഈ സവാള വാടി കിട്ടുന്നതിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയ വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് വാടി ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. തക്കാളിയെല്ലാം ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ മൂടി വെച്ച് കൊടുക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം ദാ വാടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ തക്കാളിയെല്ലാം ഇതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടി പോകരുത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ കുരുമുളകിൻ്റെ ആ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് എരിവ് കൂടി പോകരുത്. ഒരുപാട് എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നോർമൽ ഒരു എരിവ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിടരുത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ ഇതാ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. വലിയ ജീരകം ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു, അത്രയും മതി. വേറെ മസാലയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. എല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം കറിവേപ്പില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ആ ടൊമാറ്റോ സോസിൽ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. എരിവിന് വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നിങ്ങൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു നാരങ്ങയുടെ പകുതി നാരങ്ങ അതിൻ്റെ ഉള്ളിലുള്ള കുരുവെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ സോയ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൂരി, ഇടിയപ്പം, അപ്പം എല്ലാത്തിൻ്റെ കൂടെയും സൈഡായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ സോയാബീൻ ഫ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ആ ചൂടോടുകൂടി തന്നെ കഴിക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.